മരവ്യവസായികളുടെ സംഘടനയായ സോപ്മയുടെ വാർഷിക പൊതുയോഗവും തിരഞ്ഞെടുപ്പും പെരുമ്പാവൂരിൽ നടന്നു. വട്ടക്കാട്ടുപടി VMJ ഓഡിറ്റോറിയത്തിലായിരുന്നു സമ്മേളനം. എം എം മുജീബ് റഹ്മാൻ സംഘടനയുടെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഒപ്പം 50 അംഗ കമ്മിറ്റിയുമുണ്ട്. മരവ്യവസായ സംരക്ഷണം ലക്ഷ്യമാക്കിയായിരിക്കും സംഘടനയുടെ പ്രവർത്തനം.
മരവ്യവസായത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളിൽ ഒന്നായ പെരുമ്പാവൂരിൽ മരാധിഷ്ഠിത വ്യവസായികൾ ഒന്നു ചേർന്ന് രൂപം നൽകിയിട്ടുള്ള സംഘടനയായ സോപ്മയുടെ വാർഷിക പൊതുയോഗവും തിരഞ്ഞെടുപ്പും വ്യാഴാഴ്ച നടന്നു. മുൻകാലങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന സംഘടനയുടെ ന്യൂനതകൾ പൂർണ്ണമായും പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ എം എം മുജീബ് റഹ്മാൻ പ്രസിഡന്റായി 50 അംഗ കമ്മിറ്റി തിരഞ്ഞെടുക്കപ്പെട്ടു. പെരുമ്പാവൂർ മുനിസിഫ് കോടതിയുടെ നിർദ്ദേശപ്രകാരം കനത്ത പോലീസ് സുരക്ഷയിൽ നടന്ന മീറ്റിംഗിൽ 50 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും തുടർന്ന് എക്സിക്യൂട്ടീവിൽ നിന്നും ഔദ്യോഗിക ഭാരവാഹി തിരഞ്ഞെടുപ്പും നടത്തി. അസോസിയേഷൻ പ്രസിഡന്റ് എം എം മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു.
വരവ് ചെലവ് കണക്കുകൾ ഭാഗികം. അപ്പൊ നമ്മുടെ കയ്യിൽ കണക്ക് ബുക്ക് ഇല്ലാത്തത് കൊണ്ട് ആ ഒരു അജണ്ട നമ്മൾ പാസ്സാക്കിയതായിട്ട് തീരുമാനിക്കുകയാണ്. എല്ലാവരും ഒന്ന് കൈയടിച്ച് പാസ്സാക്കാം. രണ്ട്, പ്രവർത്തന റിപ്പോർട്ട് ഭാഗികം എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ പ്രവർത്തന റിപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ട് അത് അവർ കസ്റ്റഡിയിൽ വെച്ചിരിക്കുന്നതുകൊണ്ട് തൽക്കാലം അതും നമ്മൾ ആ അജണ്ടയും നമ്മൾ നടത്തിയതായിട്ടൊരു തീരുമാനം എടുക്കാം. പിന്നെ സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയിട്ടുള്ള അംഗങ്ങളുടെ പേരിൽ നടപടി സ്വീകരിക്കുന്നതിനെ സംബന്ധിച്ച് അത് ഭരണഘടന അനുസൃതമായി തീരുമാനമെടുക്കുന്നതിന് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ, നമ്മൾ പുതുതായിട്ട് തെരഞ്ഞെടുക്കുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയതായിട്ട് നമുക്ക് ജനറൽ ബോഡിക്ക് തീരുമാനിക്കാം. അപ്പൊ അതിലൊന്ന് എല്ലാവരും കൈയടിച്ചൊന്ന് പാസ്സാക്കിയാൽ അത് പുതിയ ഭരണസമിതി തീരുമാനിക്കട്ടെ. ഇനി അടുത്തത് 2024-25-ലേക്കുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഭാരവാഹി തെരഞ്ഞെടുപ്പാണ്. അപ്പൊ അതിൽ നമ്മുടെ നിലവിലുള്ള പ്രൊസീജിയർ എല്ലാ മേഖലയിൽ നിന്നും 5 പേര്, 4 പേര്, 3 പേര് ഒക്കെ അങ്ങനെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് പേരുകൾ നിർദ്ദേശിച്ചിട്ട് അതിൽ നിന്ന് president, secretary, treasurer, vice president അങ്ങനെയൊക്കെ തെരഞ്ഞെടുക്കുന്ന രീതിയാണ് നമുക്കുള്ളത്. അത് എല്ലാ മേഖല ഭാരവാഹികളും തരുന്ന ലിസ്റ്റ് അനുസരിച്ച് തന്നെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിലവില് 50 പേരെയാണ് നമ്മുടെ ഭരണഘടന പ്രകാരം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മൾ 100, 110, 120 പേരെയൊക്കെ നമ്മൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കലുണ്ട്. പക്ഷെ ഇപ്പൊ ഈ കേസും കാര്യങ്ങളൊക്കെ നിൽക്കുന്നത് കൊണ്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് കൃത്യം 50 പേരെ തന്നെ തെരഞ്ഞെടുത്തുകൊണ്ട് ബാക്കി നമുക്ക് പോരാത്ത ആളുകളെ ഒരു കൗൺസിൽ എന്നുള്ള രീതിയിൽ ഒരു പ്രത്യേകം നമ്മുടെ ഭരണ സംവിധാനത്തിന് മുമ്പോട്ട് കൊണ്ടുപോകാൻ, നമ്മുടെ അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾ സുഗമമായിട്ട് മുമ്പോട്ട് പോകാൻ വേറെ ആളുകളുടെ ആവശ്യമുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ഇത്തവണ ഭരണഘടനാ ഭേദഗതി നടത്തിക്കൊണ്ട് 50 എന്നുള്ളൊരു 100 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ആക്കണം.
യോഗത്തിൽ 600-ൽ പരം സ്ഥാപന ഉടമകളായ അംഗങ്ങൾ പങ്കെടുത്തു. സെക്രട്ടറിയായി ഷഫീഖ് പത്തനായത്ത്, ട്രഷററായി സി.എം. അഷ്റഫ് എന്നിവരെ തെരഞ്ഞെടുത്തു. ബാബു സൈദാലി, പി.എച്ച്. ഖാലിദ്, ഷാജി റാഫേൽ, സൈദുകുഞ്ഞ് പുതുശ്ശേരി എന്നിവർ വൈസ് പ്രസിഡന്റുമാരാകും. ആൽവിൻ ഷാൻ, മൊയ്തീൻ കുഞ്ഞ്, ജമീർ, ഷമീർ കെ.എ. എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരായും തിരഞ്ഞെടുക്കപ്പെട്ടു. യോഗത്തിൽ ബാബു സൈദാലി, ഷഫീഖ് പത്തനായത്ത്, ആൽവിൻ ഷാൻ, ഡെൽറ്റ ജോസ്, ഇബ്രാഹിം കുന്നത്താൻ, സുബൈർ തുപ്ലി, നാസർ വട്ടക്കാടൻ, സക്കീർ ഹുസൈൻ പി.എച്ച്. എന്നിവർ സംസാരിച്ചു. മരവ്യവസായികളുടെ അവകാശങ്ങളും ഉന്നമനവും ഉറപ്പാക്കുക, തൊഴിലാളി ക്ഷേമം സംരക്ഷിക്കുക തുടങ്ങിയവയാണ് സംഘടനയുടെ പ്രവർത്തന ലക്ഷ്യം. വട്ടക്കാട്ടുപടി വിഎംജെ ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷിക പൊതുയോഗത്തിൽ നിന്നും തിരഞ്ഞെടുപ്പിൽ അഭിപ്രായ ഭിന്നതയുള്ള ചില വ്യവസായികൾ വിട്ടുനിന്നു. News desk, Media City, Perumbavoor.